സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് കിച്ചടി തയ്യാറാക്കാം. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: തേങ്ങ, കടുക്, പച്ചമുളക്, ബീറ്റ്റൂട്ട്, തൈര്. ഞാനിവിടെ ബീറ്റ്റൂട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്. വേണേൽ ഇത് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് അരിഞ്ഞ് വേണേൽ എടുക്കാം. ബീറ്റ്റൂട്ടൊന്ന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് വേകാനായിട്ട് അല്പം മാത്രം വെള്ളം ചേർക്കുക. ഓൾറെഡി ബീറ്റ്റൂട്ടിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്. ബീറ്റ്റൂട്ട് വേകാനായിട്ട് 3 to 5 minutes അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കുക. ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ബീറ്റ്റൂട്ടിനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, കടുക്, പച്ചമുളക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും അല്പം മാത്രം വെള്ളം ചേർക്കുക, അല്ലെങ്കിൽ ബീറ്റ്റൂട്ടിൽ വെള്ളം കൂടിപ്പോകും. ബീറ്റ്റൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തൈര് എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ തൈര് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. വേണേൽ വിസ്ക് വെച്ചൊന്ന് ഉടച്ച് ചേർക്കുകയോ ചെയ്യാം. തൈര് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. തൈര് ചേർക്കുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് തൈര് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് കിച്ചടി തയ്യാർ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.